Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗാർഡനിലിരിക്കുന്ന ഈ പ്ലാന്റ്സുകളൊന്നും അല്ല ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അഗ്ലോണിമ ബേബി പ്ലാന്റ്സുകളുടെ, അതായത് സീഡ്ലിംഗ് പ്ലാന്റ്സുകളുടെ കോംബോ ഓഫറുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇവിടെ ഗാർഡനിലിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയെന്നിരിക്കില്ല അല്ലേ? റേറ്റൊക്കെ ഒത്തിരി എണ്ണത്തിൽ ചില റേറ്റിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീഡ്ലിംഗ് പ്ലാന്റ്സുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് മാർക്കറ്റിൽ നമുക്കിപ്പം ഒന്ന് രണ്ട് വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. നമുക്കത് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അതിന്റെ ഒരു മദർ പ്ലാന്റ് കാണിക്കാൻ പോലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് വെറൈറ്റി പ്ലാന്റ്സുകൾ കൂടി നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാനുള്ളവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡ്രീം ഗാർഡനിൽ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടി നമ്മുടെ ഡ്രീം ഗാർഡനിൽ ഒരുപാട് പ്ലാന്റ്സിന്റെ വെറൈറ്റീസുകൾ അവൈലബിൾ ആണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ്സുകളും ഫിലോഡെൻഡ്രം പ്ലാന്റ്സുകളും ആന്തൂറിയം പ്ലാന്റ്സുകളും അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡനിൽ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിന്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓൾറെഡി ജോയിൻ ചെയ്ത ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് കൊറിയർ സർവീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് all over India shipping available ആണ്. Blue Dart courier, D T D C courier, അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയർ, ഇങ്ങനെ മൂന്ന് കൊറിയർ സർവീസാണ് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് D T D C courier വീട്ടിലെത്തിച്ച് തരുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റുകൾ പലപ്പോഴായി കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് സ്പീഡ് പോസ്റ്റ് വഴി കൊറിയർ സർ നമുക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ പതിവ് പോലെ ഇന്നും നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് ഓഫർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ബേസ്ലൂട്ടൻ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ബേസ്ലൂട്ടന്റെ നമുക്ക് ഗിഫ്റ്റ് ഓഫർ എന്ത് പ്ലാന്റാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഇന്നത്തെ സീഡ്ലിംഗ് വീഡിയോസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പോകാം ഡ്രീം ഗാർഡനിലേക്ക്. അപ്പോൾ ഗിഫ്റ്റ് അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കാനായിട്ട് ബേസിലോട്ട് ഇരിപ്പുണ്ട്. നല്ല ഫുഡ് അടിയാണ് അവിടെ ഇരുന്നോട്ട്. സ്കൂളൊക്കെ വിട്ട് വന്നേക്കണതാണ്. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് എന്താണെന്നൊന്ന് കാണിച്ചു കൊടുത്തു എല്ലാവരെയും.
ദാ അഗ്ലോണിമയുടെ റെഡ് ബൗൾ എന്ന് പറഞ്ഞത് ഈ ഒരു പ്ലാന്റ് ആണ്. അത് ആ ഉടുപ്പിൻ്റെ കളർ തന്നെയാണല്ലോ. അപ്പോൾ റെഡ് ബൗൾ എന്ന് പറഞ്ഞ പ്ലാന്റ് തന്നെയാണ് ഇന്നത്തെ ഗിഫ്റ്റായിട്ട് കൊടുക്കണേ കേട്ടോ. ആള് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്, സമയമൊന്നും ഇല്ലയെന്നാണ് പറയണേ. വർത്താനൊന്നും പറയാനായിട്ട്. എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേരെ.
Bye bye.
ആ അപ്പോൾ നമ്മുടെ സീഡ്ലിംഗ് പ്ലാന്റ്സുകളെല്ലാം കോംബോയ്ക്കായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. നമുക്ക് ആവശ്യം പോലെ സീഡ്ലിംഗ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. എന്നാൽ രണ്ട് വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റ്സ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ട്രൈ കളറിൻ്റെ സീഡ്ലിംഗ് ആണ്, ആവശ്യം പോലെ അവൈലബിൾ ആണ്. ട്രൈ കളറിൻ്റെ സീഡ്ലിംഗ് നമുക്ക് ഹോൾസെയിലായിട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വരുന്നത് കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് ആണ്. കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സ് നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്, ഹോൾസെയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കോംബോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏത് പ്ലാന്റ്സ് ആണോ അല്ലെങ്കിൽ ഏത് കോംബോയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സപ്പിൽ വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിസ്റ്റ് എഴുതി വരാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് ഇടാം. ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടതെന്നുള്ള വോയിസ് മെസ്സേജ് ഇടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടല്ല സിംഗിൾ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും പ്ലാന്റ്സ് തരും കേട്ടോ. അപ്പോൾ കോംബോയുടെ റേറ്റിനേക്കായി റേറ്റിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോ കോംബോകളായിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ കോംബോ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് അഗ്ലോണിമ ട്രൈ കളർ ക്യാബേജ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ഒത്തിരി കൊടുത്താണ് ട്രൈ കളർ ക്യാബേജിൻ്റെ ഈ aglaonema. Two thousand five hundred ആയിരുന്നു ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ പ്ലാന്റ്സുകൾ, വലിയ പ്ലാന്റ്സുകളൊന്നും മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് എങ്ങനെയാണെന്ന് കാണിക്കാനായിട്ട് നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് ഇല്ല. എന്നാലും നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു ഫോട്ടോസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി വരുന്നത് റെഡ് ക്യാബേജ്. ഇതാ ഇങ്ങനെ ബൗൾ പോലെ റെഡ് ക്യാബേജ് എന്നാണ് വരുന്നത്. ഇതും ഭയങ്കര ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്ലാന്റ്സ് ആണ് ആദ്യത്തെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോംബോയിലെ പ്ലാന്റ്സ് ആണ് ഒന്ന് വരുന്നത് ട്രൈ കളർ ക്യാബേജ്, അടുത്തത് വരുന്നത് റെഡ് ക്യാബേജ്. ഇങ്ങനെ രണ്ട് പ്ലാന്റ്സുകളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കോംബോ റേറ്റ് വരുന്നത്, അപ്പോൾ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതാണ് ട്രൈ കളർ ക്യാബേജിൻ്റെ ഒരു റെഫറൻസ് പിക്ക് കാണിക്കാനുള്ളത്. അതുപോലെ തന്നെ ദാ ഇതാണ് റെഡ് ക്യാബേജിൻ്റെ ഒരു റെഫറൻസ് പിക്ക് നമുക്ക് കാണിക്കാനായിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ദാ അഗ്ലോണിമയുടെ സൂപ്പർ വെയിറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ ദാ ഈ ഒരു സൈസിലുള്ള സൂപ്പർ വെയിറ്റിൻ്റെ പ്ലാന്റും അടുത്തത് ദാ റെഡ് ബൗളിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ റെഡ് ബൗളിൻ്റെ പ്ലാന്റ് ദാ ഇങ്ങനെ നല്ല കളറൊക്കെ വന്ന നല്ല പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഈ പിന്നെ ഇത് മച്ചുവേർഡ് ആവും തോറുമാണ് ഇതിന് നല്ല കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സൂപ്പർ വൈറ്റ് ആണെങ്കിൽ പോലും നല്ല കളർ വരുന്നത്, ഇത് പ്ലാന്റ് മെച്ചുവേർഡായി വരുന്നത്, അതുപോലെ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചുമാണ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും ഈ രണ്ട് സീഡ്ലിംഗ് പ്ലാന്റും തമ്മിലുള്ള കോംബോ പ്രൈസ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ രണ്ട് പ്ലാന്റും വെച്ചുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പ്ലാന്റ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മാത്രമായിട്ട് വാങ്ങിക്കാം. പ്ലാന്റ് റേറ്റിന് അന്നേരം വ്യത്യാസം വരും കേട്ടോ.
ഇപ്പം ഈ പ്ലാന്റ്സിൻ്റെ ഒപ്പം നമുക്കിതാ ഒരു ട്രൈ കളറിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമ കൂടി നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. ദാ ട്രൈ കളറിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള അഗ്ലോണിമ പ്ലാന്റ്സും കൂടി നമ്മൾ നന്നായിട്ട് റൂട്ടൊക്കെ വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രൈ കളറിൻ്റെ അഗ്ലോണിമ കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ കോംബോയുടെ പ്രൈസ് നമുക്ക് എത്രയാണ് നമുക്ക് നോക്കാം. കോംബോയുടെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് ഈ ഒരു മൂന്ന് പ്ലാന്റ്സിന് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ, നാനൂറ് രൂപ. അടുത്തൊരു സീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ സീഡ്ലിംഗ് എന്ന് പറയുന്നത് കുങ്കും എന്ന് പറയുന്ന അഗ്ലോണിമ, തായ്ലൻഡ് വെറൈറ്റിയാണ് കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സ്. നല്ല വിലയുള്ള നല്ല അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. ദാ കുങ്കുമിൻ്റെ മദർ പ്ലാന്റ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ദാ മദർ പ്ലാന്റ് ഈ ഒരു രീതിയിലായിരിക്കും കുങ്കും വലുതാകുമ്പോൾ വരാട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കുങ്കും. അഗ്ലോണിമ കുങ്കും എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അഗ്ലോണിമ കുങ്കും എന്ന് പറയുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി ആഡ് ചെയ്തപ്പം ടോട്ടൽ സീഡ്ലിംഗ് വരുന്നത് നാല് സീഡ്ലിംഗ് ആണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ നാല് സീഡ്ലിംഗ് ഈ ഒരു നാല് സീഡ്ലിംഗ് വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് നമുക്ക് എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ നാല് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്ന ഫൈവ് സെവൻറ്റി, അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഈ നാല് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഫൈവ് സെവൻറ്റി, അഞ്ഞൂറ്റി എഴുപത് രൂപ. അടുത്തൊരു വെറൈറ്റി വരുന്ന അഗ്ലോണിമ ചൈന പിങ്കിൻ്റെ ദൈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് ആണ്. ദൈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് ആണ് അഗ്ലോണിമ ചൈന പിങ്ക്. അപ്പോൾ അഗ്ലോണിമ ചൈന പിങ്കിൻ്റെ ഒരു വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചൈന പിങ്ക് വളർന്നു വരുന്നത്. ഇതുപോലെയാണ് ചൈന പിങ്കിൻ്റെ പ്ലാന്റ് വളർന്നു വരുമ്പോൾ. ഒരു റെഡ് കളറും ഒരു പിങ്ക് കളറും ഒക്കെ കൂടി മിക്സ് ചെയ്തൊരു കളറാണ് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ ചൈന പിങ്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് അഞ്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ അഞ്ച് പ്ലാന്റ്സിനുണ്ട് കോംബോ പ്രൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മളിതാ അടുത്തൊരു പ്ലാന്റ്സ് വെക്കുന്നത് ഇതാ അഗ്ലോണിമയുടെ ഇതാ ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അഗ്ലോണിമ ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ആറ് പ്ലാന്റാണ്. ഏതാണ് ബ്ലാക്ക് മെറൂണിൻ്റെ വലിയ പ്ലാന്റ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ ബ്ലാക്ക് മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ഇത് ഇതുപോലെയാണ് കേട്ടോ. ഇത് ഇത് ഇത്രയേ ആവുള്ളൂ കേട്ടോ, ഒരുപാട് വലുതാവില്ല. ഇതുപോലെ ഇത്രയും സൈസിലേ വരുള്ളൂ പ്ലാന്റ്. എന്നിട്ട് ഇതുപോലെ നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കുഞ്ഞനായിട്ട് നിൽക്കുള്ളൂ, ബുഷായിട്ട് നിൽക്കുകയുള്ളൂ. പ്ലാന്റ്സിന് ഒരുപാട് വലിപ്പം വെക്കില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു നിങ്ങൾക്കൊരു റെഫറൻസിന് വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ ബ്ലാക്ക് മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഈ ബ്ലാക്ക് മെറൂൺസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് സീഡ്ലിംഗ് അധികം അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മെറൂണും കൂടി ആഡ് ചെയ്യുമ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് ആറ് പ്ലാന്റ്സ് ആണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഈ ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ എണ്ണൂറ്റി അറുപത് രൂപയാണ്, എണ്ണൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. എണ്ണൂറ്റി അറുപത് രൂപ. നല്ല അത്യാവശ്യം നല്ല ഡിമാൻഡും ഉള്ളതും അതുപോലെ തന്നെ നല്ല വെറൈറ്റിയുമായിട്ടുള്ള ആറ് പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ.
ഇനി ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കൂടെ നമ്മൾ ആദ്യം വെച്ച രണ്ട് പ്ലാന്റും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ പ്ലാന്റ്സിൻ്റെ എണ്ണം വരുന്നത് എട്ട് പ്ലാന്റ്സാണ്. നമ്മൾ ട്രൈ കളർ ക്യാബേജും റെഡ് ക്യാബേജും നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു എട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുള്ള കോംബോ റേറ്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു എട്ട് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. കോംബോ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു സെവൻറ്റി ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ നമ്മൾ ഈ ഒരു എട്ട് പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്യാണ്. നമ്മുടെ കൊച്ചിൻ വൈറ്റ് കിറ്റി എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. നല്ല റെയറായിട്ടുള്ള മാർക്കറ്റിൽ നല്ല ടോപ്പ് റെയറായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കൊച്ചിൻ വൈറ്റ് കിറ്റിയുടെ മദർ പ്ലാന്റ് ദാ ഇതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല ഡിമാൻഡും അത്യാവശ്യം നല്ല റേറ്റും ഉള്ള ഒരു പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ നമ്മളൊരു സീഡ്ലിംഗ് പ്ലാന്റ്സും കൂടി നമ്മൾ ആഡ് ചെയ്യാം. നല്ല ഇതാ റൂട്ടും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സും കൂടി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ പ്രൈസ് ഒമ്പത് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് നമുക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഈ ഒമ്പത് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപത്. ഈ പ്ലാന്റ്സ് നമുക്ക് അധികം ഈ സീഡ്ലിങ്സ് അവൈലബിൾ അല്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ തികയുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിലുള്ള കോംബോയിൽ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല. അതായത് ഈ രണ്ട് പ്ലാന്റ്സ്, അതായത് ട്രൈ കളർ ക്യാബേജും റെഡ് ക്യാബേജും ഈ ഒരു പ്ലാന്റ്സും നമുക്ക് അധികം അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ബ്ലാക്ക് മെറൂണും നമുക്ക് അധികം അവൈലബിൾ അല്ല. ബാക്കിയത്തെ പ്ലാന്റ്സ് എല്ലാം നമുക്ക് ആവശ്യം പോലെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒമ്പത് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർ എയ്റ്റീൻ, ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ തരുന്നത്. അതുപോലെ റൂട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് റൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. ഇനി പ്ലാന്റ്സുകൾ എങ്ങനെയാണ് നടുന്നതെന്നും കൂടി നമുക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് പലർക്കും ഇത് അറിയില്ല, ഈ പ്ലാന്റ്സുകൾ എങ്ങനെയാണ് സീഡ്ലിംഗ് പ്ലാന്റ്സ് വന്നു കഴിയുമ്പോൾ നടുന്നതെന്ന് അറിയില്ല. പലർക്കും ഒരു സംശയമുണ്ട്, സീഡ്ലിംഗ് പ്ലാന്റുകൾ എങ്ങനെയാണ് നടുന്നത്, പിടിക്കുമോ ഇല്ലയോ എന്നൊക്കെ. സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ പിടിച്ചു കിട്ടാനൊന്നും വലിയ പാടൊന്നുമില്ല കേട്ടോ. ഈ നെറ്റ് കപ്പ് കട്ട് ചെയ്യാതെയാണ് സീഡ്ലിംഗ് പ്ലാന്റ്സ് നടുന്നത്. അങ്ങനെ തന്നെ നമുക്ക് പോട്ടി മിക്സിലേക്ക് ഇറക്കി വയ്ക്കാം. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ വന്ന പ്ലാന്റ്സാണ്. ഈ റൂട്ട് ഇങ്ങനെ തന്നെ നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇറങ്ങി നന്നായിട്ട് വളർന്നു വരും കേട്ടോ. പിന്നെ ഇതിന് നമുക്ക് വളമായിട്ട് ഇതെങ്ങനെയൊക്കെ നടുമ്പോൾ എന്തൊക്കെയാണ് പോട്ടി മിക്സ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. നമുക്കൊരു അറുപത് ശതമാനം മണ്ണ് തന്നെ എടുക്കാം. ഒരു ട്വൻറ്റി പെർസെൻറ്റ് കൊക്കോ പിറ്റ് എടുക്കാം. അതുപോലെ ട്വൻറ്റി പെർസെൻറ്റ് നമുക്ക് ഫെർട്ടിലൈസർ എടുക്കാം. ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ നമുക്ക് ജൈവ വളം എന്തായാലും ഉപയോഗിക്കാം. നമുക്ക് വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന വളം എന്ന് പറയുന്നത് ആട്ടിൻകാഷ്ടത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ജൈവ വളമാണ്, ചാണകപ്പൊടി മാത്രം യൂസ് ചെയ്യരുത് കേട്ടോ. ചാണകപ്പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഡാമേജ് ആയി റോട്ടനായി പോകും, അതായത് ചീഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ചാണകപ്പൊടി യൂസ് ചെയ്യേണ്ട, ബാക്കി എന്തെങ്കിലും ജൈവവളം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ പോട്ടി മിക്സ് റെഡിയാക്കി നമുക്ക് ഈ പ്ലാന്റ്സുകൾ അതിലേക്ക് ഇറക്കി വയ്ക്കാം. അതുപോലെ മഴവെള്ളം തട്ടാത്തടത്ത് തന്നെ കീപ്പ് ചെയ്യാം. ഒട്ടും മഴവെള്ളം തട്ടരുത് കേട്ടോ. മഴവെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകൾക്കൊക്കെ ഇപ്പോൾ ഈ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ വന്ന് ഇതിൻ്റെ ലീഫുകളെല്ലാം ചീഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മഴവെള്ളം തട്ടാത്തടത്ത് തന്നെ വെക്കാം. ഈ ഒരു മാസം കൂടി പ്ലാന്റ്സുകളെല്ലാം കെയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഒരു മാസം കൂടി നമുക്ക് മഴയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാസം കൂടി പ്ലാന്റ്സുകളെല്ലാം കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴവെള്ളം തട്ടാത്തടത്ത് തന്നെ പ്ലാന്റ്സുകൾ വെക്കുക. പോട്ടി മിക്സ് നമ്മൾ ചെയ്യുന്ന അനുസരിച്ചായിരിക്കും പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് വരിക. അതുപോലെ ചെറിയ സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ വെക്കുക കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് അല്ല, ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ. ഇനിയിപ്പോൾ ചെറിയ സൺലൈറ്റ് രാവിലത്തെയും വൈകുന്നേരത്തെയും സൺലൈറ്റ് കിട്ടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള സൺലൈറ്റ് എന്നാന്ന് വെച്ചാൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ ആ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പതിനൊന്ന് മണി വരെയുള്ള സൺലൈറ്റൊക്കെ അഗ്ലോണിമയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ അഗ്ലോണിമയുടെ ലീഫും കാര്യങ്ങളൊക്കെ നല്ല കളറായിട്ട് വരും കേട്ടോ. അഗ്ലോണിമയ്ക്ക് കളർ വരുന്നതിനുള്ള മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞാൽ സൺലൈറ്റ് തന്നെയാണ്. അപ്പം രാവിലത്തെയും വൈകുന്നേരത്തേക്ക് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാലൊക്കെയാലും പ്ലാന്റ്സിന് നല്ല കളറും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ റെഡ് കളറാണെങ്കിൽ നല്ല ഡാർക്ക് റെഡായിട്ട് വരും. പിങ്ക് ആണെങ്കിൽ നല്ല ഡാർക്ക് പിങ്കായിട്ട് വരും. ഇതിപ്പം ചൈന ചൈന പിങ്കിൻ്റെ അഗ്ലോണിമ എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇതിപ്പോൾ പിങ്കും അല്ല റെഡും അല്ലാത്തൊരു കളർ. എന്താ കണ്ടോ, ഈ ലീഫൊക്കെ കളർ വന്നിരിക്കുന്നത് റെഡ് കളറായിട്ടാണ്. അപ്പോൾ ഇത് സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നത്. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഈ ഒരു സീഡ്ലിംഗ് നടന്ന ഇതൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന പോലെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ കുഞ്ഞു വീഡിയോസാണ്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് കലാത്തിയ പ്ലാന്റ്സിൻ്റെ നല്ല അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഗാർഡനിലിരിക്കുന്ന പ്ലാന്റ്സുകൾ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസുകളൊന്ന് കാണാം. ഇന്നലെ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഒരാഴ്ച കൂടി ആ ഓഫർ പ്രൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. വൺ വീക്ക് കൂടി നമുക്ക് ആ ഓഫർ പ്രൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ആണ്, ആരെങ്കിലും ഒരാളെ അങ്ങ് സെലക്ട് ചെയ്തെടുക്കും. ലക്കി ഡ്രോയ്ക്ക് ഇഷ്ടമുള്ള ഒരാൾ ലക്കി ഡ്രോ സെലക്ട് ചെയ്യും. അപ്പോൾ ആ സെലക്ട് ചെയ്യുന്ന ആളായിരിക്കും വിന്നറായിട്ട് വരിക. അവർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ വൺ വീക്ക് ടൈമുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മളിതിൻ്റെ വിന്നർ അനൗൺസ് ചെയ്യുക. അപ്പോൾ അതുവരെ സമയമുണ്ട്, എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യുക. നമുക്ക് ലക്കി ഡ്രോ ആരെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യട്ടെ. അപ്പോൾ കമൻറ്റുകളെല്ലാവരും ചെയ്യാം. മാക്സിമം നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡ്രീം ഗാർഡൻ്റെ വളർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് തന്നെയാണ് ഡ്രീം ഗാർഡൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരുടെ കമൻറ്റുകളും ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് എല്ലാ വീഡിയോസുമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.